പ്രേമത്തിന്റെ ഭാഷ ഒരല്പം കട്ടിയായിരിക്കും.
കടുപ്പം കുറച്ച് പറ, എന്നാലല്ലേ ഞങ്ങൾക്കും കൂടി ഒന്ന് ഇഴുകി ചേരാൻ പറ്റത്തുള്ളൂ.
എന്നാ കേട്ടോ.
ജാങ്കോ സ്പേസ് എന്ന മീഡിയ ചാനലും അല്ല ആങ്കറും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂ ആണ്.
Oh God, you again? വീണ്ടും നിങ്ങളോ?
ഞാൻ ഒരുപാട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഇൻസൾട്ട് ചെയ്ത ഒരു ഇന്റർവ്യൂ വേറെ അറ്റൻഡ് ചെയ്തിട്ടില്ല.
നിന്റെയൊക്കെ കയ്യിലിരിപ്പ് വെച്ചത് സ്വാഭാവികമാണല്ലോ.
കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
പ- നേരത്തെ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പെരേരെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആങ്കറിന് ഞങ്ങളോട് പുച്ഛമാണ്.
അയാൾ അങ്ങനെ പറഞ്ഞു, എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു ആ ജഗദീഷ്. എടോ ഡയറക്ടർ,
നല്ല കാര്യം, അത് പറഞ്ഞ് അപമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അറിഞ്ഞുകൊണ്ട് ഒരു ഇളിഞ്ഞ വർത്താനം പറയുന്നത് കേട്ടോ.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
എന്നോട് പി എച്ച് ഡി ചെയ്യാനാണ് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയല്ല. പി എച്ച് ഡി ആണ്, ഏജ് ലിമിറ്റ് ഒന്നും ഇല്ല.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ. ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്? ആ ഒന്നുമില്ലെങ്കിലും.
പിന്നെ ആറാട്ടൻ പറഞ്ഞപ്പോൾ ഒരു പുച്ഛം. ഞങ്ങളോട് ഇത്ര പുച്ഛമാണ്, എന്നോട് പേരുടെ ഇത്ര പുച്ഛമാണ്, ഞങ്ങൾ വിളിക്കേണ്ടതെന്ന് നിങ്ങൾ.
തൊട്ടാലേ തൊട്ടവൻ നാറും. മണ്ണെണ്ണയാണോ മണ്ണെണ്ണ? അത് ഈ ലോകം മുഴുവൻ കത്തി പറയും.
പെരേര ഇരുപത്തിരണ്ടാം വയസ്സിൽ കാണിക്കേണ്ട കാര്യമാണ് ഇപ്പോൾ കാണിക്കുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ വിക്രമൻ ആക്ടർ നാൽപ്പത്തിനാലാം വയസ്സിൽ എത്ര പതിനെട്ട് വർഷം ഈ പ്രായത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റ് അടക്കാൻ വേണ്ടിയില്ലേ? ബ- ബ- ഒരാളെ ഒരാളെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്.
നിങ്ങൾക്ക് ചേർന്നതാണോ? ഛെ, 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 ഛെ. ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
മനുഷ്യനെ ഇറക്കി വിട്ടു അപമാനിച്ചിട്ട് ഞാൻ തിരിച്ചു വരും, വെല്ലുവിളിക്കുന്നു.
ശരിയാ, നിങ്ങളെ എനിക്ക് കണ്ടപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടു. ഈ കുറേ എക്സ്റ്റേണൽ സൗന്ദര്യം മാത്രം ഉണ്ടായി പോരാ, നല്ല മനസ്സ് വേണം, ഇന്നർ ബ്യൂട്ടി വേണം. എക്സ്റ്റേണൽ
കല്യാണം ആലോചിച്ചെന്ന് എന്നോട് അവൾ പറയാണ് ഞാൻ വെറും ശിക്കാരി ശംഭുവാണ്. ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം. സത്യമാണ് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ആദ്യം ആളുകളെ മര്യാദയ്ക്ക് പെരുമാറാൻ പഠിക്കാം, മര്യാദയ്ക്ക് ഡീൽ ചെയ്യാൻ പഠിക്കാം.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്? പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറെ.
നമ്മളോടല്ല. ഉച്ചയാണെങ്കിലും മമ്മൂട്ടി പോലെ ഇന്റർവ്യൂ ചെയ്യാൻ, ഞങ്ങളെ തന്നെ ഇന്റർവ്യൂ ചെയ്യണ.
നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് കോരി ഒഴിക്കും.
എന്നാ ഞാൻ പൊക്കോട്ടെ.
വേണ്ട, ഞാൻ പോവാം.
വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.
ആ.